അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വർഷങ്ങളായി റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ കീഴിൽ നടക്കുന്ന ലേൺ the ഖുർആൻ അന്താരാഷ്ട്ര ഖുർആൻ വിജ്ഞാന പദ്ധതിയുടെ ഈ വർഷത്തെ ഖുർആൻ വിജ്ഞാന പരീക്ഷ ഇൻഷാല്ലാ നവംബർ പതിനാലിന് നടത്തപ്പെടുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സ്വാഫാത്ത്, യാസീൻ, ഫാത്തിർ, സബ ഈ നാല് സൂറത്തുകളാണ് മത്സരത്തിനുള്ളത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് പേര് രജിസ്റ്റർ ചെയ്യുകയും വലിയ സമ്മാനങ്ങളുള്ള ഈ ലേൺ the ഖുർആൻ പാഠ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം കുട്ടികൾക്കായിട്ടുള്ള മത്സരം നവംബർ എട്ടാം തീയതിയാണ് നടത്തപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിലെ അമ്മ ജുസ്, അതാണ് കുട്ടികൾക്കുള്ള പാഠ്യ വിഷയം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പേര് രജിസ്റ്റർ ചെയ്യണം. ലേൺ the ഖുർആൻ എന്ന പേരിൽ അന്താരാഷ്ട്ര സമൂഹത്തിനിടയിലാണ് ഈ പരീക്ഷ നടക്കുന്നത്. അതിന്റെ ഗൗരവത്തോടുകൂടി വർഷങ്ങളായി നല്ല നിലക്ക് നടക്കുന്ന ഈ ഒരു ഖുർആൻ വിജ്ഞാന പരീക്ഷയ്ക്ക് നമ്മളും തയ്യാറെടുക്കുക, നമ്മൾ ഒരുങ്ങുക. മത്സരത്തെക്കാളപ്പുറം ഖുർആനിന്റെ പഠിതാക്കളാവാൻ വേണ്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.